ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണല്ലോ, അപ്പോൾ ഈസി ആയിട്ടൊരു പ്ലം കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങളാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ക്രിസ്മസൊക്കെ ആണല്ലോ, അപ്പോൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങണ്ട, സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്നുള്ളൂ കേക്ക്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനത്തെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. ഞാനിപ്പോൾ ഒരു കറക്റ്റ് അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തത്, ഈത്തപ്പഴം ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി മൂന്നാല് കളറിലുണ്ട്, അതുപോലെ തന്നെ ഉണക്ക മുന്തിരിട്ടോ ബ്ലാക്ക്, പിന്നെ 1.5 ഓറഞ്ചിൻ്റെ ജ്യൂസ്, പിന്നെ പഞ്ചസാര കാരമൽ ചെയ്താൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഓറഞ്ച്. അപ്പോൾ 1.5 ഓറഞ്ചിൻ്റെ ജ്യൂസും പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തെടുത്തതുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒരു പ്ലം കേക്കിക്ക് വേണ്ടിയത്. ഇനി നമുക്ക് ഇതൊരു ഓറഞ്ചിൻ്റെ ജ്യൂസിൽ സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതെങ്ങനെ നോക്കിയിട്ട് വരാം.
അപ്പോൾ അത് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബൗളിലേക്ക് നമ്മളെല്ലാം എടുത്ത് വെച്ച ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ ഈത്തപ്പഴം ഇതൊക്കെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതാ കംപ്ലീറ്റ് ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുപാട് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഓറഞ്ചിൻ്റെ തോലും അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 സ്പൂണ് ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് ചെയ്ത് വെക്കണത്, ഇപ്പോൾ വൈകുന്നേരമാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. തലേന്ന് ദിവസം തന്നെ റെഡിയാക്കി വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊന്നും പാടെ ഇങ്ങനെ ഓറഞ്ച് ജ്യൂസും ഇതൊക്കെ കുടിച്ച് വരുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ടൂട്ടി ഫ്രൂട്ടിയും ഈത്തപ്പഴം ഇതൊക്കെ ആയിട്ട് നല്ല ഓറഞ്ച് ജ്യൂസിൽ ഇങ്ങനെ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതിന് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ രാവിലെയാണ് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മൈദപ്പൊടിയും പഞ്ചസാരയും പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടത്. അപ്പോൾ അത് 3/4 കപ്പ് പഞ്ചസാര ഉണ്ട്. പഞ്ചസാര നമുക്ക് കാരമൽസ് ചെയ്തെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ 1 കപ്പ് പഞ്ചസാരയാണത്. അപ്പോൾ ഇത് നമുക്ക് പട്ടയും ഏലക്കായൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ പൊടിച്ചാൽ നല്ല ഇത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ചെറിയൊരു പീസ് നമുക്ക് ജാതിക്കക്കുരു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വലിയ പീസാണ്, അപ്പോൾ ഇത്ര ഇത് ഫുള്ളായിട്ട് വേണ്ട, അതിൻ്റെ ഒരു ചെറിയൊരു പീസ് ഇട്ടാൽ മതി. അപ്പോൾ ഇതൊന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ 2 കപ്പ് മൈദയാണിത്. പിന്നെ അണ്ടിപ്പരിപ്പ് നമുക്ക് ബദാം, വാൾനട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ പിന്നെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്.
പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ബേക്കിംഗ് സോഡ ഞാൻ കേക്കിലധികം ചേർക്കാറില്ല. നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ബേക്കിംഗ് സോഡ ലേശം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളൊരു 2-3 പ്രാവശ്യം അത് തരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ലേശം ഉപ്പും പാടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു 1.5 സ്പൂണോളം അതിൽ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണോ 1.5 സ്പൂണൊക്കെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊട്ടും കരിഞ്ഞു പോകാൻ പാടില്ല, നമ്മൾ ശ്രദ്ധിക്കണം. തീ ചെറിയ ഫ്ലെയിമിൽ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അത് മറ്റേ അടുപ്പത്ത് ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം വേണം നമുക്ക്. പഞ്ചസാര ഇങ്ങനെ മെൽറ്റായി നല്ല കളർ ഇങ്ങനെ ഒരു റെഡിഷ് കളർ വരുമ്പോൾ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് ഒരടുപ്പത്ത് ഞാൻ വെള്ളം തിളക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാര ഇങ്ങനെ പഞ്ചസാരൊക്കെ എല്ലാം മെൽറ്റായിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളർ എന്ന് പറഞ്ഞാൽ അതിമൊന്നും നല്ല ഒരു കളർ വെക്കണം, കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ കേക്കിന് കയ്പ്പ് രസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കൈവിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ചെറിയ ഫ്ലെയിമിലാണ് നമ്മൾ തീ കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇങ്ങനെ കളർ ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയൊക്കെ കേക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങണക്കാട്ടി ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു ഗോൾഡൻ കളറ് ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിലും ഇനിയും ഡാർക്ക് കളർ വേണം, കാരണം ഇതിൻ്റെ കളറിനനുസരിച്ചാണ് കേക്കിന് കളർ ഉണ്ടാവുക. അപ്പോൾ ഈ കളറിൽ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ കേക്കൊരു ഈ കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കണം. അപ്പോൾ ആ ഒഴിക്കണത് വീടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതിൽ കിടന്നൊന്ന് റെഡി വരുമ്പോൾ ഇങ്ങനെ അങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്തിരി ചുടുവെള്ളത്തിൽ ഇങ്ങനെ കോഫിപ്പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കലക്കിക്കാണ്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ കോഫിപ്പൊടി ചേർക്കാറുണ്ട്. എന്നിട്ട് നമുക്ക് കോഫീൻ്റെ ഫ്ലേവറൊന്നും എടുത്ത് കാട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഒന്നും പാടൊന്ന് കളറൊക്കെ ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പഞ്ചസാര സിറപ്പ് റെഡി ആയിട്ടത് കാരമൽ ചെയ്ത് റെഡിയായി.
പിന്നെ 4 എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 എഗ്ഗ് പറഞ്ഞാൽ ചെറിയ എഗ്ഗ് ആയതുകൊണ്ടാണ് 4 എടുത്തത്. അപ്പോൾ വലിയ എഗ്ഗൊക്കെ ആണെങ്കിൽ 3 മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്യണം. പിന്നെ അത് നമുക്കിതാ എടുത്ത് വെച്ച ജാതിക്കൻ്റെ കുരുവും പട്ടയും പിന്നെ ഏലക്കായൊക്കെ ഇട്ട്. അപ്പോൾ ജാതിക്കൻ്റെ കുരു ചെറിയ പീസ് എടുക്കുള്ളൂ, അത് കംപ്ലീറ്റ് ഇടുന്നില്ല. അപ്പോൾ അതിങ്ങനെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ പഞ്ചസാര കാരമൽ ചെയ്ത് കണ്ടോ, നല്ല കളറില്ല. അപ്പോൾ കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേണ്ടതാ പഞ്ചസാര പൊടിച്ചതാണിത്. അപ്പോൾ അങ്ങനെ പൊടിച്ചാൽ അതെല്ലാം നല്ല പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് എഗ്ഗ് ബീറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എഗ്ഗ് ബീറ്റ് ചെയ്യണ ഇടയിൽ തന്നെ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പഞ്ചസാരയൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ തന്നെ വാനില എസൻസ് ഒരു സ്പൂണോളം ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വാനില എസൻസാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എഗ്ഗിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകാനാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ വാനില എസൻസ് ഒഴിച്ച് കണ്ട് നമ്മളിതാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ എഗ്ഗൊക്കെ എടുക്കുമ്പോൾ തണുപ്പില്ലാത്ത എഗ്ഗ് എടുക്കുക. പിന്നെ എടുക്കുന്ന ബൗളിൽ വെള്ളത്തിൻ്റെ അംശമില്ലാതെ നോക്കുക. അപ്പോൾ അതാ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അതുപോലെ തന്നെ ഇങ്ങനെ 2-3 പ്രാവശ്യം അങ്ങനെ പഞ്ചസാര ആഡ് ചെയ്ത് കണ്ട് ഇങ്ങനെ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാണ് എഗ് ബീറ്റർ വേണമെന്നൊന്നുമില്ല നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ. മിക്സിയിൽ എഗ് ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുത്താലും മതി. ഇങ്ങനെ ഓരോന്നായിട്ട് കുറച്ച് കുറച്ച് മിക്സിയിലിട്ടെടുത്തിട്ട് ഇങ്ങനെ 2-3 ഇങ്ങനെ നിർത്തി നമുക്ക് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ വീണ്ടും പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും പാടെ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എഗ് ബീറ്റർ വേണമെന്നില്ല കേട്ടോ, മിക്സി തന്നെ മതി. അപ്പോൾ ഞാൻ മിക്സിയിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ഒന്നും പാടെ എളുപ്പം കഴിയും കേട്ടോ പരിപാടി. അപ്പോൾ അതാ എഗ്ഗും പഞ്ചസാരയും നല്ല അങ്ങോട്ട് മിക്സായി അങ്ങോട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ക്രീം പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, നിർത്താമെന്നാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ ഇതിലിങ്ങനെ ബീറ്റ് ചെയ്യണില്ല, കുറച്ച് നേരം ബീറ്റ് ചെയ്തിട്ട് ഓഫ് ചെയ്യാണ്. നമ്മൾ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ടൈം ബീറ്റ് ചെയ്യണ്ട. അപ്പോൾ അത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിക്ക് തരിച്ച് വെച്ച മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മൈദപ്പൊടി ഞാൻ 3 പ്രാവശ്യം അങ്ങനെ അരച്ച് വെച്ചിനി. അപ്പോൾ അത് ഇതിലേക്ക് ഒരു 3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ലെവലിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക.
അപ്പോൾ മൈദ നിങ്ങൾക്ക് ഇങ്ങനെ തിക്കൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. കാരണം നമുക്ക് പഞ്ചസാര കാരമൽ ചെയ്ത് ഒഴിക്കുമ്പോൾ ഒന്നും പാടെ ലൂസാവും. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഇതൊക്കെ ഇതിലേക്ക് വരാനുള്ളതാണ്. അപ്പോൾ മൈദ ഇങ്ങനെ തിക്ക് തോന്നുമ്പോൾ ടെൻഷൻ ആവണ്ട. അതൊക്കെ പിന്നെ ഒന്നാമത് ഈ കേക്ക് നമുക്ക് കേക്ക് ബാറ്ററിലേക്ക് ഒഴിച്ചെടുക്കുമ്പോഴും നല്ല തിക്കായിട്ട് തന്നെ കിടക്കണം. തിക്ക് ഇങ്ങനെ ലൂസിലാവുമ്പോൾ നമ്മൾ ഇടുന്ന ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ അടിയിൽ വന്ന് കണ്ട് കിടക്കും, കേക്ക് ടിന്നിൻ്റെ അടിയിൽ വന്ന് കിടക്കും. അപ്പോൾ തിക്കായി ഉണ്ടാക്കുമ്പോഴാണ് കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇത് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ മൈദയൊക്കെ മൂന്നാലട്ടം ഇങ്ങനെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എന്താ പഞ്ചസാര കാരമൽ ചെയ്തത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ ഒരു ഭാഗം തിക്കായി കിട്ടിയല്ലോ. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ച ടൂട്ടി ഫ്രൂട്ടിയും ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിനല്ലോ നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ. അപ്പോൾ അതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 സ്പൂണ് മൈദപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് അടിയിൽ വന്ന് കിടക്കാതെക്കാനാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗത്തായിട്ട് ഇതിങ്ങനെ വരും. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇല്ലെങ്കിൽ ഇതെല്ലാം അടിയിൽ വന്ന് കണ്ടിങ്ങനെ കിടക്കും. അത് കേക്കിൻ്റെ ബാറ്ററി ലൂസായി തന്നെ അങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ഇങ്ങനെ ആയാൽ ഇത് എല്ലാം നമുക്കൊരു പാകം ഒരു ഇതിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് മൈദ കയ്യിലിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമ്മളിതാ കേക്ക് ബാറ്ററിലേക്ക് ഇട്ടുകൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരേ ലെവലിൽ ഒന്നായിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ അതാ മിക്സ് ചെയ്തതാണിത്. ഇനി നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റാമെന്നാണ്. അപ്പോൾ അതട്ടാ കേക്ക് ടിന്നിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി എന്താ കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടർ തടവിൻ്റെ ശേഷം ഒരു അര സ്പൂണ് മൈദപ്പൊടി ഇട്ടുകൊടുത്ത് നന്നായിട്ടുണ്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ബട്ടർ പേപ്പർ യൂസ് ചെയ്യാറില്ല അധികം, ഞാനിങ്ങനെ തന്നെ കേക്ക് ഉണ്ടാക്കാറില്ല. അപ്പോൾ അടിയിലൊന്നും പിടിക്കാറില്ല. അടി പിടിക്കുന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നന്നായിട്ട് ഇതങ്ങനെ ടൈപ്പ് ചെയ്തെടുക്കുമ്പോൾ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും വേണ്ടിയാണ് നമ്മളിങ്ങനെ തട്ടി കൊടുക്കുന്നത്. പിന്നെ ഞാൻ കേക്ക് ടിന്നിലേക്ക് ഒഴിക്കണ മുമ്പ് തന്നെ ഞാനവിടെ ഉപ്പൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെമ്പട്ടിയിൽ ഉപ്പിട്ടിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓവനിലല്ല കേക്ക് ഉണ്ടാക്കണത്, ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേക്ക് ഉണ്ടാക്കണ വീഡിയോയിലൊക്കെ ഞാൻ എങ്ങനെ കേക്ക് ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ഉണ്ടാക്കില്ല, ഇങ്ങനെ ചെറിയ തീയിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കൽ. ഒരു 50 മിനിറ്റ് ചിലപ്പോൾ ഒരു മണിക്കൂർ 45 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കേക്ക് റെഡി ആയി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ മേലെ നമ്മൾ ചെറിയൊരു തട്ട് വെച്ചിട്ട് അതിക്ക് കേക്ക് ടിന്ന് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു തുള ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കേക്ക് ഇങ്ങനെ അതിൽ വെച്ചതിൻ്റെ ശേഷം ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതിൽ വെച്ചതിൻ്റെ ശേഷം നമ്മളൊരു ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയില്ല നമുക്കിത് റെഡി ആയിക്കണല്ലേ എന്നുള്ളത്. കാരണം ഗ്ലാസിൻ്റെ മൂടിയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ തന്നെ പുറത്തുനിന്ന് തന്നെ നോക്കിയാൽ കാണും. അപ്പോൾ നമ്മൾ കേക്കൊക്കെ അത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. കുത്തി നോക്കുമ്പോൾ അതിന്മേൽ ഇങ്ങനെ ഒട്ടി പിടിക്കണില്ലെങ്കിൽ കേക്ക് നന്നായിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം, റെഡി ആയിട്ടുണ്ടെന്നാണ്. കണ്ടോ? അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, സോഫ്റ്റായ പ്ലം കേക്ക്. അപ്പോൾ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കിയാലെന്ന് പറഞ്ഞാൽ ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ 2 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ആ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ പ്ലം കേക്കൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒരേ ലെവലിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത് ഒരേ ലെവലിൽ എത്താൻ കാരണം എന്ന് പറഞ്ഞാൽ കേക്ക് ബാറ്ററി ലൂസ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ലൂസാണെങ്കിൽ അതെല്ലാം അടിയിൽ വന്ന് കിടക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉണ്ടാക്കുമ്പോൾ ലൂസാവാതെ നോക്കുക. അപ്പോൾ കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കണം കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാമെന്നുള്ളൂ. അപ്പോൾ ഒന്ന് നമ്മൾ ശ്രമിച്ചാൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയില്ല അതിൽ കിടക്കണെല്ലാം ഒരേ ലെവലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത്, നട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും വേണ്ടില്ല, ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നെ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.